ഹലോ, നമസ്കാരം. സ്നേഹക്കൂടിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു ശകലം പണിയിലാണ്, അതുകൊണ്ടാണ് ഫേസ് ലൈവ് ഇടാത്തത് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായ ഒക്കെ കുടിച്ചോ എല്ലാവരും? പുതുതായിട്ട് വരുന്നവരൊന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കയറി വരണേ. Hello Bindu, hi Bindu. എന്തൊക്കെയുണ്ട് ബിന്ദു? സ്നേഹക്കൂട്ടിലേക്ക് സ്വാഗതം ബിന്ദു. Good evening, good evening Bindu. ശകലം പരിപാടിയില്ല, അതുകൊണ്ടാ ഫേസ് ലൈവ് ഇടാത്ത കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായ കുടിച്ചോ? എവിടെ പ്ലേസ്? ഞാൻ പത്തനംതിട്ട റാന്നിയിലാണ് ബിന്ദു. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. എവിടെയാണ് ബിന്ദു സ്ഥലം? സുഖം, ലൈക്ക്. ഓക്കെ ബിന്ദു. ചായ കുടിച്ചില്ല എന്ന് പറയുന്നുണ്ട്. കുന്നംകുളമാണോ? Okay, okay, okay Bindu. പുതുതായിട്ട് വരുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. സ്നേഹക്കൂട്ടിലേക്ക് സ്വാഗതം. എന്ത് ചെയ്യുന്നു ബിന്ദു? ബിന്ദു വർക്കാണോ?
ആരൊക്കെയുണ്ട് വീട്ടിൽ ബിന്ദു? ഞാൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ് സ്ഥലം. ഒരു വൈഫ്, രണ്ട് മക്കൾ. ഞങ്ങളിങ്ങനെ പോന്നു. ഹൗസ് വൈഫ് ആണല്ലേ? ഓക്കെ ഓക്കെ ബിന്ദു, ഹൗസ് വൈഫ് ആണെന്ന് പറയുന്നത്.